Hello കുട്ടീസ്, അസ്സലാമു അലൈക്കും. ഹെസ ലിറ്റിൽ ഗേളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുട്ടീസ്, ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ഹെസ ബേബിക്ക് കൊടുക്കുന്ന ഹെൽത്തി ഫുഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് എന്താ നോക്കിയാലോ. അപ്പം ഓട്സ്, ക്യാരറ്റ്, പാല്, പയറ്, അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ട ഐറ്റംസ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. Come on. First നമുക്കൊരു കുക്കറിനകത്ത് ക്യാരറ്റ് കട്ട് ചെയ്തതിന് ശേഷം അതിടണം. പിന്നെ ക്യാരറ്റ് വേവാനുള്ള വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ക്യാരറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പയറും ആഡ് ചെയ്യണേ. കുതിർത്ത് വെച്ചിരുന്ന പയറാണേ, അപ്പം പയറും ആഡ് ചെയ്യണം. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പിടണം കേട്ടോ, കുറച്ചിട്ടാൽ മതി. ആ പയറിനും ക്യാരറ്റിനും ആവശ്യമുള്ള ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് സ്റ്റൗവിലേക്ക് വെക്കാം. ക്യാരറ്റും പയറും വേവുന്നവരെ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് വെന്തതിന് ശേഷം ഒന്ന് തണുക്കണം. തണുത്തതിന് ശേഷം ഒരു ചെറിയ ജാറിലേക്ക് നമ്മുടെ ക്യാരറ്റും പയറും കൂടി ഇട്ട് ആ കുറച്ച് വെള്ളം, പുഴുങ്ങിയ കുറച്ച് വെള്ളം ഇട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഗ്യാസ് സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം വേറൊരു പാത്രം എന്ന് വെച്ചാൽ കുറുക്ക്, കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കാച്ചുന്ന ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് പാൽ, ഞാൻ എടുത്ത് വെച്ച ആ ഒരു കപ്പ് പാൽ, ഒരു കപ്പില്ല, അത് അരക്കപ്പ് പാലേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം പശുവും പാലല്ലേ, കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി കൊടുക്കുമ്പോൾ തന്നെ കഫക്കെട്ടുണ്ടാവും. പിന്നെ അതിനുശേഷം ഓട്സ്, ആവശ്യത്തിന് ഓട്സും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണേ. ഈ ഓട്സും പാലും നന്നായിട്ടൊന്ന് മിക്സായിട്ട് പിന്നെ അതിനുശേഷം ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം, കാരണം പാല് മാത്രം പിന്നെ ഓട്സ് വേവില്ല, കുറച്ച് പാലല്ലേ നമ്മളെടുത്തുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് മിക്സായി നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാരറ്റും പയറും ഇല്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ മിക്സിയിലടിച്ച് വെച്ചിരുന്ന ആ മിക്സും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം, നന്നായിട്ട് ഇളക്കണം, കാരണം അടി പിടിക്കരുത് കേട്ടോ. അതൊന്ന് കുറുകി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിന് മധുരം ചേർക്കാം. പനങ്കൽക്കണ്ടം ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഇപ്പം എൻ്റെ പഞ്ചസാര ഉള്ളൂ, അപ്പം ഞാൻ ആവശ്യത്തിന് പഞ്ചസാര മധുരം ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നെയ്യ് ചേർക്കാം. നെയ്യോ ഇല്ലെന്നുണ്ടെങ്കിൽ ബട്ടർ ആയാലും കുഴപ്പമില്ല, അതൊക്കെ നമ്മുടെ ഓപ്ഷണലാണ്, നമുക്കിഷ്ടമുള്ളത് ചേർക്കാം. പിന്നെ അതിനുശേഷം നമുക്ക് സൂപ്പറായിട്ടുള്ള നമ്മുടെ ഹെൽത്തി baby food റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും തയ്യാറാക്കണം. അപ്പം നാളെ വേറൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.